സാർ, ഞാൻ നേരത്തെ ചോദിച്ചത് നമ്മുടെ സാർ ജോലിക്ക് കയറിയ ഒരു സ്ഥലം പാലക്കാട്, അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ.
ആ
തിരിച്ച് നമ്മളെ വെള്ളനാട് ആണ് തിരിച്ച് രണ്ടാമത് വെള്ളനാട് വേറെ വരുന്നത് എഴുപത്താറിൽ.
എഴുപത്തി ആറിൽ.
അപ്പോൾ ഈ പരിഷത്ത് പ്രവർത്തനത്തിലേക്ക് കടന്നത് എപ്പോഴാണ്?
ഓ അത് ശരിയാണ്, അത് ശരിയാണ്. അത് സ്കൂളിൽ എഴുപത്തി ആറിൽ അവിടെ വരുന്നു.
ആ വരുന്നു. ആ എഴുപത്തി ആറ്, അമ്പത് വർഷമായി.
അപ്പോൾ എന്നെ പരിഷത്ത് പ്രവർത്തനത്തിൽ ആ ആ ശരിയാണ്, അതാണ്. അത് അര നൂറ്റാണ്ടിന് മുമ്പുള്ള കാര്യമാണ് ചോദിക്കുന്നതും പറയാൻ ശ്രമിക്കുന്നതും.
അതെ അതെ, ശ്രമിക്കുന്നത്.
എഴുപത്താറിൽ അവിടെ വരുന്നു. അപ്പോഴെന്നെ സുരേന്ദ്ര സാറൊക്കെ അവിടെ ഉണ്ടല്ലോ. എനിക്ക് അപ്പം അവിടെ വരുമ്പം തന്നെ യുറീക്കായിട്ടൊക്കെ ഈ മാസിക കണ്ടിട്ടൊക്കെ ഉള്ള ചെറിയ ബന്ധങ്ങൾ ചെറുതായിട്ട് ഉണ്ട്.
ആ ആ ബന്ധമുണ്ട്, ചെറുത്
നമ്മുടെ സ്കൂളിലൊക്കെ ഉള്ള യുറീക്ക പരീക്ഷയൊക്കെ ഉണ്ട്. അങ്ങനെ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇവിടെ വന്നപ്പോൾ പിന്നെ അവിടുത്തെ യൂണിറ്റ് ആരംഭിക്കുന്നു.
ആ ആ ആ ആ
അപ്പോഴാണ് ആരംഭിക്കുന്നത് കെ ടി എസ് ഒക്കെ. ഞങ്ങളെപ്പോഴും ഇവിടെ വരും, തിരുവനന്തപുരത്ത് വരും, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ വരും, അവരെല്ലാം കാണും.
ആ ആ
കൃഷ്ണമാർ, പിന്നെ ടി കെ കൊച്ചാറുകൾ, അങ്ങനെ വലിയ നിലയുണ്ട്. അവരെല്ലാവരെയും നമ്മൾ കാണും, അവരെയൊക്കെ വിളിക്കും അങ്ങോട്ട്.
നിലയുണ്ട്. ആ ആ ആ ആ വിളിക്കുന്നു.
സയൻസ് ക്ലബ്ബുണ്ട് തുടങ്ങി, അപ്പോൾ അതിൽ ക്ലാസ്സുകൾ കൊടുക്കും.
ആ ആ
അങ്ങനെ സ്കൂളിനകത്ത് നമ്മൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
ആ
അവരുടെ എല്ലാം വലിയ വലിയ സയൻറ്റിസ്റ്റുകളും ഓരോ രംഗത്തും പ്രഗത്ഭരാണല്ലോ. അപ്പോൾ അവരെല്ലാം നമ്മളവിടെ കൊണ്ടുവന്നുകൊണ്ടിരുന്നു.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും
അപ്പോൾ ഒപ്പം നമ്മുടെ സയൻസ് ക്ലബിൻ്റെ പ്രവർത്തനമുണ്ട്, സ്കൂളിലെ പ്രവർത്തനമുണ്ട്, ക്ലാസ്സിൻ്റെ പ്രവർത്തനമുണ്ട്, പരിഷത്തിലും നമ്മൾ സജീവമായി.
ഉണ്ട്. അതെ അതെ അതെ,
അതായപ്പോൾ അന്ന് തുടക്കമുള്ളൂ.
തുടക്കമേ ഉള്ളൂ.
തുടക്കമായതുകൊണ്ട് നമുക്ക് യൂണിറ്റിൻ്റെ കാര്യം നോക്കണം, നമുക്ക് ആ മേഖലയിൽ അതിൻ്റെ മേഖലാടിസ്ഥാനത്തിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നോക്കണം. കെ ടി എസിനെ അന്ന് മേഖലാ സെക്രട്ടറിയാക്കി ഒരു കൊല്ലം.
നോക്കണം. ആ ആ ആ ഒരു കൊല്ലം.
അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ജില്ലാ സെക്രട്ടറിയായി.
ആ ആ ആ ആ ആ ആ
അപ്പം ഞാൻ മേഖലാ സെക്രട്ടറിയായി. പിന്നെ ജില്ലാ സെക്രട്ടറി എന്ന് മാറിയപ്പോൾ പിന്നെ എനിക്ക് ജില്ലാ സെക്രട്ടറി ആക്കി.
ആ സാറ് ജില്ലാ സെക്രട്ടറി.
അതൊക്കെ പെട്ടെന്ന് പെട്ടെന്നാണ്, വേറെ ആളില്ലല്ലോ.
ആ അതെ അതെ അതെ. ആ ആ ആളില്ല. ആ ആ ആൾ വേണം.
ആ അപ്പോൾ ഏറ്റെടുക്കാൻ ആ ആളുകൾ വേണമല്ലോ. അപ്പം അങ്ങ് വ്യാപിക്കുന്നേ ഉള്ളൂ.
അല്ല, ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ സാറ് അൻപത് വർഷം ആണല്ലോ.
ആ ആ പറഞ്ഞതേ ഉള്ളൂ.
അവർ ഈ അൻപത് വർഷമായിട്ട് ഇപ്പോൾ സുഖമില്ലാതിരിക്കുന്ന സമയത്തും അതിൻ്റെ ഒരു പ്രവർത്തനം സമൂഹത്തിലെ മാറ്റത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ പാടുപെടുന്നത്.
ആ തീർച്ചയായിട്ടും അതായത് അത് പിന്നെ നമ്മൾ മനസ്സിലാവും.
ഈ നമ്മൾക്ക് സന്തോഷിക്കാൻ പറ്റിയ പ്രകടനമായ മാറ്റം ഒന്നെണ്ണം പറയാൻ പറ്റും സാറിന്?
ആ നമ്മളിപ്പോൾ
ഇതിലൂടെ ഇതിലൂടെ വന്നത്, ഇതിലൂടെ നമ്മുടെ സംഘ സംഘത്തിലൂടെ നമ്മൾ ചെയ്ത പ്രവർത്തനത്തിലൂടെ വന്നത്.
സംഘത്തിലൂടെ വന്നത്
ഒന്ന് രണ്ടൊന്നല്ല, ധാരാളമുണ്ട്.
പിന്നെ അവർ
എങ്കിലും ഞാനത് ധാരാളം ഉണ്ട് ഉണ്ട്.
ഒരുപാട് എണ്ണി എണ്ണി പറയാം. നമ്മളിപ്പോൾ ആദ്യം പറഞ്ഞ നമ്മുടെ അക്ഷരഗതി എന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു വലിയ വലിയ മാറ്റമല്ലേ.
അതെ അതെ, വലിയ വലിയ മാറ്റമാണ്. അതെ, തീർച്ചയായും തീർച്ചയായും.
നമ്മൾ സന്തോഷിക്കാനുള്ള നമ്മൾ ആ കുട്ടികളുടെ ഒരു സ്കൂളിലെ നിരക്ഷരത എന്ന് പറഞ്ഞ സംഭവത്തെ നമുക്ക് മുമ്പ് കൊണ്ടുവരാൻ പറ്റി അല്ലേ?
അതെ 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 അതെ, വലിയ സംഭവമാക്കി.
അത് നമുക്കൊന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റി. പിന്നെ അത് എല്ലാവരും കൂടെ ഏറ്റെടുത്താൻ വലിയ സംഭവമാക്കി മാറ്റി. ഇപ്പോഴും അതൊരു പ്രശ്നമായിട്ട് കാണുന്നുണ്ട് അങ്ങനെ അല്ലേ?
ആ അതെ അതെ, തീർച്ചയായും മാറ്റമാണ്.
അപ്പോൾ വലിയ സന്തോഷമല്ലേ. പിന്നെ അതിൻ്റെ അനുസരിച്ച് പിന്നെ ക്ലാസ് റൂമിലൊക്കെ വന്ന മാറ്റങ്ങൾ എല്ലാം നമ്മളല്ല ഞാൻ പറയണ പരിഷത്തടക്കമുള്ള എല്ലാവരും.
ആ അതെ അതെ, മനസ്സിലായി മനസ്സിലായി.
ഏറ്റവും വലിയൊരു സംഭവം വെച്ചാൽ എത്ര ലക്ഷം രൂപയുടെ ബുക്ക് നമ്മളവിടെ ഈ അമ്പത് വർഷമായിട്ട് അല്ലേ, ആലോചിച്ച് നോക്ക്.
ആ അതെ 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 അതെ.
ആ, ബുക്കുകൾ ആ ആ, മിക്കവാറും ഇല്ലാത്ത വീടുകളില്ല.
ബുക്കുകൾ, പുസ്തകങ്ങൾ, ഇതുമാതിരിയുള്ള ബുക്കുകൾ, പരിഷത്തിന്റെ ബുക്കുകളില്ലാത്ത വീട് ആ പ്രദേശത്ത് മൊത്തം നമ്മളെത്തിയിട്ടില്ല.
ആ, ഇല്ല ഇല്ല. പുസ്തകത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ ആ, സാറ് ബോധപൂർവം കൊണ്ടുവന്ന എന്നോടൊക്കെ സംസാരിച്ചിട്ട് നടപ്പിലാക്കണമെന്ന് പറഞ്ഞ സാധനം ഈ പൂവച്ചൽ ഇംപ്ലിമെൻ്റ് ചെയ്തു.
ആ ആ ഉണ്ട്.
അതായത് ഈ ഓരോ കുട്ടിയും അല്ലേ, ഇത് പഞ്ചായത്തിൽ തന്നെ ഗ്രന്ഥപ്പുര, ആ പഞ്ചായത്തിനകത്തിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനും അവർ ചെയ്യുകയും ചെയ്തു.
ഗ്രന്ഥപ്പുര പഞ്ചായത്തിൻ്റെ അകത്ത് ആ ചെയ്യിച്ചു ചെയ്തു ചെയ്തു.
വെള്ളനാട്ടാണെങ്കിലും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനാണ് അത് പറ്റിയത്.
ആ പറ്റി. ആ അത് പൂച്ചയാണ് നടന്നത്.
ആ, നല്ല രീതിയിൽ നടന്നു എന്നാണ് എൻ്റെ ഒരു
ആ അത് ഒരു നല്ല ചോദ്യം, അത് നല്ല സത്യം പറയേണ്ടിയിരുന്നതാണ് നമ്മൾ.
ആ, ഗ്രന്ഥപ്പുര. അത് സംസാരിച്ചത്.
ആ അത് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളിൽ
ആ ആ
അപ്പോൾ അവിടുത്തെ ഈ പഞ്ചായത്തിൻ്റെ ഒരു വികസന സമിതി അവരുടെ ഒരു മീറ്റിംഗ് വിളിച്ചപ്പോൾ ഞാൻ ഞാനുള്ളതിൽ പങ്കെടുത്തിരുന്നു.
ആ ആ ആ
അപ്പോഴൊരാശയം അവിടെ മുമ്പോട്ട് വെച്ചു, അത് ഇങ്ങനെ വീടുകളിലൊരു ഗ്രന്ഥപ്പുര എന്നുള്ള വലിയ എല്ലാവരും കൂടി ചർച്ച ചെയ്ത് അങ്ങനെ മാറ്റി.
ആ ആ ആ ആ
അപ്പോൾ അത് അത്രയേ ഉള്ളൂ. അത് നമ്മൾ സ്കൂളിലൊക്കെ ഇരുന്നപ്പോഴും അത് പറയുമായിരുന്നു, ഒരു രൂപ നിങ്ങൾ വായിക്കാൻ വേണ്ടി ദിവസം മാറ്റി വെക്കണം എന്ന് പറച്ചിൽ എല്ലാ അസംബ്ലിയിലും പറയും.
ഉം. മാറ്റി വയ്ക്കണമെന്ന് ആ പറയും. ഉം.
കുറേ കുട്ടികൾ ചെയ്യും, കുറേ പേര് ചെയ്യും.
അതെ അതെ. ആ
എന്നാലും ഒരു രൂപ അത്ര ഒരു രൂപ നിങ്ങൾ വായിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാൻ പറയും, വായനയ്ക്ക് വേണ്ടി ഒരു രൂപ എന്നുള്ള ദിവസം മാറ്റി.
ആ ഒരു രൂപ ദിവസം മാറ്റി വയ്ക്കും.
അപ്പോൾ ഒരു വർഷമാകുമ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ വരുമല്ലോ, അതായിരുന്നു പ്രോജക്റ്റ്.
ഉം. അതെ അതെ. ആ അതാണ്
അപ്പോൾ അങ്ങനെ എല്ലാ കുട്ടികളും മുന്നൂറ് രൂപ വീതം വരും അക്കൗണ്ടിൽ.
വരും. ഉം, ഉം.
പഞ്ചായത്തിൻ്റെ ഒരു വീതം കൂടെ അതിനകത്ത് കൊടുക്കുന്നു.
കൊടുക്കും കൊടുക്കും. ആ
അപ്പോൾ മുന്നൂറും പിന്നെ ഇരുന്നൂറ് രൂപ എന്താണ് പഞ്ചായത്ത് ഇട്ടത്.
ആ ആ ആ ആ
ഈ മുന്നൂറ് രൂപ പഞ്ചായത്ത് അടയ്ക്കണം. അവർ പഞ്ചായത്ത് കൊടുക്കെല്ലാം വെച്ചു.
കൊടുക്കും. ആ
അപ്പോൾ ആ കൊടുക്കകത്ത് ഇട്ട് അത് മുന്നൂറ് രൂപ പഞ്ചായത്ത് കൊടുക്കുക.
ആ ആ ആ
അത് ഒരു രൂപ ഇട്ട് വേണമെങ്കിലും ചെയ്യാം, ഒരുമിച്ച് വേണമെങ്കിലും കൊടുക്കാം.
ചെയ്യാം. ഉം, ഉം.
അതങ്ങനെ മുന്നൂറ് രൂപ കൊടുക്കുക.
മുന്നൂറ് രൂപ കൊടുക്കണം. ഉം.
പഞ്ചായത്തിൻ്റെ ഇരുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ.
ആ ആ
ഏ അപ്പോൾ അഞ്ഞൂറ് രൂപ കൊടുക്കുമ്പം ആയിരം രൂപയുടെ പുസ്തകം കുട്ടിക്കുണ്ട്.
പുസ്തകം ആ അങ്ങനെയാണ് കൊടുക്കുന്നത്. ആ
അമ്പത് ശതമാനം ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ നമുക്ക്
അതായത് കുട്ടി മുന്നൂറ് രൂപ മുടക്കിയാൽ ഫലത്തിൽ ആയിരം രൂപയുടെ പുസ്തകം പുസ്തകം കിട്ടും.
ആയിരം രൂപയുടെ ബുക്ക് കിട്ടും.
ആ ഇപ്പം പൂവച്ചൽ പോയി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഒരുപാട് പ്രാവശ്യം സംസാരിച്ച വിഷയം അത് നമ്മൾ ആ രീതിയിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ പറ്റിയില്ല.
ആയിരം രൂപ. ആ നമ്മളെ വെള്ളാട്ടം അത് വെള്ളാട്ട് വെള്ളാട്ട് ചെയ്തു. ആ വെള്ളാട്ടം നമ്മൾ നൂറ് രൂപ വെച്ച് വാങ്ങി നൂറ് പേരെ ചേർക്കുക എന്നുള്ളത്.
ആ അങ്ങനെയാണ്.
പക്ഷേ നൂറ് പേര് ചേർന്നില്ല, എങ്കിലും പത്ത് പത്തമ്പത് പേരൊക്കെ ഉണ്ടായിരുന്നു.
ആ കുറേ പക്ഷെ നല്ല രീതിയിൽ വന്നത് പൂവച്ചലാണ്.
ഒരു കൊല്ലം പോയി. അല്ല, ഇത് നമ്മൾ ഒരു ടെസ്റ്റ് അത്രേ പോയുള്ളൂ.
ആ അതെ. അല്ല, അത് ആ സമൂഹം കൂടെ ഏറ്റെടുത്തതുകൊണ്ടാണ്, ഒരു ഭരണസമിതിയും പഞ്ചായത്തും എല്ലാം കൂടെ ഏറ്റെടുത്തത് കൊണ്ടാണ് അത് പോയത്.
അല്ല, അത് പഞ്ചായത്തിന് ആ എല്ലാവരും വന്നു വന്നു അത്ര സഹകരണ ബാങ്കും ഈ പൈസയൊക്കെ വാങ്ങാനും അക്കൗണ്ട് ചെയ്യാനൊക്കെ അവരും അവർ ചെയ്തു.
അത് നല്ലൊരു ഉം, അതെ. ആ, അവരും മുന്നിട്ടിറങ്ങി. ഉം, ഉം.
പിന്നെ നമ്മുടെ അവിടുത്തെ കൃഷ്ണൻകുട്ടി സാറും അങ്ങനെയുള്ള വിജയൻ അവരൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ യൂണിറ്റിൻ്റെ പ്രവർത്തകരൊക്കെ ഇതിനകത്ത് പങ്കെടുത്ത്.
ആ ആ, എല്ലാവരും ഉണ്ട്. ആ അതെ അതെ. ആ
പിന്നെ പ്രധാനമായിട്ട് രണ്ട് പേര് എനിക്ക് പേരെടുത്ത് പറയാം. ഒരു മണികണ്ഠൻ എന്ന് പറയുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, ആ കക്ഷി അംഗങ്ങളെണ്ണം, പിന്നെ രാമചന്ദ്രൻ പ്രസിഡന്റ്, ഇവ രണ്ടുപേരും നന്നായിട്ട് ഇതിൻ്റെ കൂടെ ഇടപെട്ടുന്ന.
ആ ആ ആ രാഷ്ട്രീയമായിട്ട്. ആ ആ ആ ആ ഭംഗിയായിട്ട് ഇടപെട്ടു. ആ നന്നായിട്ട് ഇടപെട്ടു അല്ലേ? പരിഷത്ത് നടത്തിയ ക്യാമ്പുകളെക്കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ല.
ആ
കാരണം വെച്ചാൽ അതിനൊരു വ്യത്യസ്തതയുണ്ട്.
ആ
ഉം, പല ഭാഗങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ അവർ കൂട്ടുകാരുടെ വീട്ടിൽ, പല കൂട്ടുകാരുടെ വീട്ടിൽ ഒരു ദിവസം താമസിച്ചിട്ട് പോവുകയാണ്.
താമസിക്കും അതന്നെ അതന്നെ
അപ്പോൾ അടുത്ത ദിവസം അവർ തമ്മിൽ പിരിയുമ്പോൾ അവർ തമ്മിലുള്ള ഒരു ആ, ബന്ധമുണ്ട്.
ബന്ധമുണ്ട്. അതൊക്കെ ഇപ്പോഴും ചിലപ്പോൾ വിളിക്കും, വലിയ കുട്ടികളായി.
ഉം, അത് കുറേ കാലം കുറേ അത് വലിയ കുട്ടികളായെങ്കിലും അവർ തമ്മിൽ അപ്പോൾ വിതുരയിലുള്ള കുട്ടി വെള്ളനാട് വരുന്നു, അല്ലെങ്കിൽ വെള്ളനാടുള്ള കുട്ടി വിതുരയ്ക്ക് വരുന്നു.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ അതെ അതെ അതെ
അപ്പോൾ അവർ ആര്യനാട്ടുള്ള കുട്ടി ഇവിടെ വരുന്നു. അപ്പോൾ അവർ ഒരു ദിവസത്തെ അവരെ ഒരു കൂട്ടുകാരി അന്ന് രാവിലെ പരിചയപ്പെട്ട കൂട്ടുകാരിൻ്റെയോ കൂട്ടുകാരിയുടെയോ വീട്ടിൽ പോയി താമസിക്കുന്നു.
ആ അതെ സഹവാസ അല്ലേ, സഹവാസ ക്യാമ്പ് അതൊരു ഇന്നത്തെ കാലത്തേക്കാൾ വലിയൊരു സംഭവമാണ് കേട്ടോ.
അപ്പോൾ ആ രക്ഷിതാക്കളുമായി ഉണ്ടാകുന്ന ഒരു അടുപ്പം സഹവാസ ക്യാമ്പ് ആവാസ ക്യാമ്പ്. അപ്പോൾ അത് അത് ഇന്നത്തെ കാലത്ത് തീർച്ചയായും തീർച്ചയായും
അങ്ങനെ കുട്ടികളിലേക്ക് ഒരു വലിയ വീട്ടുകാരൊക്കെ എന്ത് കാര്യത്തോടെയാണ് ആ കുട്ടിയെ നോക്കണത്, സ്വീകരിക്കുന്നത് അല്ലേ?
ആ കുട്ടികളെ സ്വീകരിക്കുന്നത്. അതെ,
മറ്റത് പിന്നെ ആ ജീവിതത്തിൽ ആ കുട്ടി മറക്കില്ല.
മറക്കില്ല.
മറക്കില്ല, മനസ്സിൽ കാണാം.
അത് കുട്ടികളുടെ മനസ്സിൽ കാണും. അത്
അത് ആ ക്യാമ്പുകൾ ഭയങ്കര ഭാഗമാണ്.
ക്യാമ്പുകളും നന്നായിട്ടുണ്ട്.
അതൊക്കെ നമ്മൾ അവിടെ നിന്ന് തുടങ്ങിയാണ്, നമ്മളെ കൊക്കട്ടാലയിൽ നിന്ന് വരുന്നതാണത്.
അതെ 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 അതെ.
അത് നമ്മുടെ മാത്രം ക്യാമ്പ്, നമ്മളല്ല സംസ്ഥാനം അടക്കം ലക്ഷ്യത്തിൻ്റെ മൊത്തമുണ്ട്.
ആ നടക്കുന്ന നടക്കുന്നതാണ്.
സംസ്ഥാനം അടക്കം ക്യാമ്പുകളുണ്ട്, പല രീതിയിലും ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ അതൊക്കെ.
ഉണ്ട് ഉണ്ട്.
പക്ഷെ നമ്മളും അവിടെ ചെയ്തു. നമ്മളും ഒരുപാട് കുട്ടികൾ അതിലൂടെ കടന്നു പോയിട്ടുണ്ട് അല്ലേ? ആ കുട്ടികളൊക്കെ നല്ല പ്രായമായിട്ടുണ്ട്.
കടന്നു കടന്നു പോയി.
അവരൊക്കെ അവരൊക്കെ പല ക്യാമ്പിലും വന്നവരൊക്കെ ചോദിച്ചാൽ അവരുടെ അനുഭവങ്ങൾ ആ പറയും.
അതെ അതെ അതെ.
വീട്ടിൽ നിന്നിട്ടുണ്ട് ആ പിള്ളേരൊക്കെ. ചിലപ്പോൾ പിള്ളേരെന്ന് വെച്ചാൽ ഇപ്പോൾ വലിയ കുട്ടികളായി, മോളെയൊക്കെ വിളിക്കാറുണ്ട് വിളിക്കാറുണ്ട്.
വലിയ കുട്ടികളായി. ആ വിളിക്കാറുണ്ട്.
ആ വിളിക്കാതെ കാണുമ്പോഴൊക്കെ പറയും അന്ന് ആ വീട്ടിലാണല്ലോ താമസം എന്ന് പറഞ്ഞിട്ടാണ്.
ആ ആ ആ ആ പറയാറുണ്ട്. അന്ന് വന്നിരുന്നതായിരുന്നു. ആ താമസിച്ചിരുന്നത്. അല്ല, അത് വലിയൊരു അനുഭവമാണ്. കുട്ടികളെ കുട്ടികൾക്ക് വലിയൊരു അനുഭവമാണ് സാറേ.
ആ പിന്നെ വലിയ അനുഭവമാണ്. പിന്നെ നമ്മളിതൊക്കെ ഇതൊക്കെ കാണുമ്പോൾ തന്നെ ചിലപ്പം അറിയാം അങ്ങനെയുള്ള ക്യാമ്പൊക്കെ വന്നിട്ടുള്ളത് നല്ലതാണ്.
ആ അതെ അതെ അതെ.
അത് തീർച്ചയായിട്ടും അത് വലിയ ഒരു
നമ്മൾ സാറേ കുറേ വർത്തമാനം പറഞ്ഞു കേട്ടോ.
ആ അതെ അതെ
സാറിൻ്റെ ആരോഗ്യം നോക്കാതെ സാറും പറഞ്ഞു, ഞാനും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു.
ആ അത് പ്രശ്നമല്ല.
എന്തായാലും കുറേ കാലത്തിനിടയ്ക്ക് കാണാൻ കഴിഞ്ഞതിലും കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സ് തുറന്ന് പറയാൻ പറ്റിയതിലും പഴയ കാലത്തിലോട്ടൊക്കെ പോകാൻ പറ്റിയതിലും ഒക്കെ വളരെ സന്തോഷം.
ആ അത് പിന്നെ അത് നമുക്കത് പറയാൻ പറ്റുമോ? പിന്നെ പിന്നെ അതെ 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 ആ
അപ്പോൾ ശരി.
അല്ല, സുനിയെ കാണാൻ പറ്റി, കുറേ നേരം വർത്തമാനം പറയാൻ. സുനിയുടെ ഒരുപാട് വിശേഷം എനിക്ക് ചോദിക്കാനൊന്നും പറ്റിയില്ല. നമുക്കിനി വേറൊരു സമയത്താവാമെന്ന്.
ആ ആവാം ആവാം ആവാം. ഓക്കെ സാറേ, തൽക്കാലം നമുക്ക് നിർത്താം.
ശരി, ആ ആട്ടോ, സന്തോഷം. ആ.